صلى الله على محمد صلى الله عليه وسلم.
നമ്മുടെ വീടുകളിൽ നല്ല ഇസ്ലാമികമായ ഒരു അന്തരീക്ഷം ഉണ്ടാകണം. നിസ്കരിക്കാത്ത വീടുകളിൽ ഒരിക്കലും ബറക്കത്തുണ്ടാവില്ല. ഖുർആനാകാത്ത വീടുകളിൽ പിശാച് പൈശാചികതയുണ്ടാകുമെന്ന ഇമ്മത്ത് രേഖപ്പെടുത്തുന്നത് കാണാം. ഖുർആൻ ഓതാത്ത വീടുകളിൽ പിശാചുണ്ടാകും. വീടുകളിൽ എല്ലാ ദിവസവും ഖുർആനോത്ത് വേണം. പഴയ കാലങ്ങളിലൊക്കെ ഇശാ മഗ്‌രിബിന്റെ സമയമായാൽ മക്കളെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഉമ്മയും ബാപ്പ ഇരുത്തിയിട്ട് ഖുർആൻ ഓതും. വാപ്പല്ലെങ്കിൽ ഉമ്മ ഒരുമിച്ചിരുത്തും. എന്നിട്ട് ഹദ്ദാദ് റാത്തീബ് ഓതാത്ത വീടുകളില്ല. ഖുതുബുദ്ദഅവത്തി വൽ ഇർശാദ് അബ്ദുല്ലാഹിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ ഈമാനിന്റെ സംരക്ഷണത്തിന് വേണ്ടി, ആരോഗ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു മുഅ്മിനായ മനുഷ്യന്റെ എല്ലാ സംരക്ഷണവും ഉൾക്കൊള്ളിക്കുന്ന ദിക്റുകളും ദുആഉകളും ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടുത്തെ മുരീദുമാർക്ക് തയ്യാറാക്കി നൽകിയ റാത്തിബത്തുൽ ഹദ്ദാദും വിറുദുൽ ലത്തീഫുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കണം. സുബ്ഹി കഴിഞ്ഞാൽ വിറുദുൽ ലത്തീഫ് ഓതണം, ഇശാ മഗ്രിബിന്റെ ഇടയിൽ ഹദ്ദാദ് റാത്തീബ് ഓതണം, അല്ലെങ്കിൽ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് ഹദ്ദാദ് റാത്തീബ് ഓതണം. കുട്ടികൾ ആദ്യം തന്നെ മഗ്രിബ് നിസ്കരിച്ചിട്ട് ഇരുത്തിയിട്ട് യാസീൻ ഓതിപ്പിക്കണം. അത് മരണപ്പെട്ടു പോയ ഉമ്മ ഉപ്പമാരുടെ ഹദറത്തിലേക്ക് ഹദിയ ചെയ്ത് ശീലിപ്പിക്കണം. നാളെ നമ്മൾ ഖബറിൽ കിടക്കുമ്പോഴും നമ്മളെ ഖബറിലുള്ള പ്രതീക്ഷ എന്താണ്? മുത്തുനബി പറയുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ചില ഖബറാളികൾ അത്ഭുതപ്പെട്ടു പോകുന്ന ഘട്ടമുണ്ട്. എന്താണെന്നറിയോ? പെട്ടെന്നതാ അവരുടെ പദവി അങ്ങ് കൂടുന്നു. അവരുള്ള അവസ്ഥയിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം അവർക്ക് ലഭിക്കുന്നു. അവർ അള്ളാനോട് ചോദിക്കുന്നു, റബ്ബേ ബിമനിൽ തഹാദാ ബിമനിൽ തുഹാദാ, ഇതെങ്ങനെയാണ് എനിക്ക് കിട്ടിയത്? അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുക്കുകയാണ്, ബിസ്തിഗ്ഫാരി വലദിക ലകാ, നിന്റെ മക്കൾ നിനക്ക് ഇസ്തിഗ്ഫാർ നടത്തിയത് കൊണ്ട് കിട്ടിയ പദവിയാണ്. മക്കളൊരു യാസീനോദിയാൽ ഇശാ മഗ്രിബിന്റെ ഇടയിൽ അന്ന് രാത്രി ഖബറിൽ കിടന്നുറങ്ങാൻ എന്തൊരാശ്വാസമാണ്. ഇത് നാളെന്റെ മക്കൾ ഓതുന്ന് വിചാരിച്ചു നിൽക്കണ്ട, അത് ഓദിപ്പിക്കാൻ നമുക്ക് കഴിയണം. നമ്മളതൊരു ശീലമാക്കി പഠിപ്പിക്കണം. ഇശാ മഗ്രിബിന്റെ ഇടയിൽ യാസീൻ ഓതുന്ന വീടുകളുണ്ടാകണം. പുതിയ കാലമായപ്പോൾ ഉസ്താദിനെ ഓതാനേൽപ്പിക്കുന്ന പല വീടുകളുമുണ്ട്. നേരത്തൊക്കെ ഖുർആൻ എടുത്തു വെച്ച് ഖത്മോദിയവർക്ക് വൈകുന്നേരായ പിന്നെ ഓൺലൈനിൽ മജ്ലിസാണ്, നേരം പുലർന്നാലും ഓൺലൈനിൽ മജ്ലിസാണ്. ഖുർആൻ എടുത്തു വെച്ച് ഓതാൻ സമയമില്ല. ഈ ഓൺലൈനിലെ മജ്ലിസാകുമ്പോ ഏത് പണിക്കിടയിലാണെങ്കിലും ഇങ്ങനെ കേട്ടുകൊടുത്താ മതിയല്ലോ, ചെല്ലാനുള്ളത് ഉസ്താദ് ചൊല്ലിക്കോളും, നമ്മൾ അതിന്റെ കൂടെ ഇങ്ങനെ പോയി കൊടുത്താ മതി. അഥവാ അലസത നമ്മുടെ കൂട്ടത്തിലേക്ക് വരുന്നതാണ്. എന്നാൽ ഇശാ മഗ്രിബിന്റെ ഇടയിൽ മക്കളെ ഇരുത്തിയിട്ടൊരു യാസീൻ ഓതിപ്പിച്ചിട്ട് ഹദ്ദാദ് ഓതിയിട്ട് പഠിക്കാനിരുത്തണം. എന്നാൽ വീട്ടിൽ ബറക്കത്താണ്, വീട്ടിൽ ഐക്യമാണ്, സന്തോഷമാണ്. ഞാൻ ഒരൊറ്റ കാര്യം ഉണർത്തട്ടെ, നമ്മുടെ വീടുകളിൽ സമാധാനവും മക്കൾ വഴിപിഴക്കാതിരിക്കാനുമുള്ള ഏറ്റവും നല്ല ഒരു വഴി മക്കളോട് നല്ല ഇന്റിമസി ഉണ്ടാക്കണം, മക്കളോട് നല്ല സൗഹൃദം കീപ്പ് ചെയ്യണം, സൗഹൃദം സ്ഥാപിക്കണം. എല്ലാ സന്ദർഭങ്ങളിലും നമുക്ക് മക്കളോട് സൗഹൃദമാണ് ഉണ്ടാകേണ്ടത്. ഉമർ ബിനുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാഇബുഹും സബ്ആ, ഏഴ് വയസ്സ് വരെ കുട്ടികളോടൊന്നിച്ച് കളിക്കണമെന്നാണ്. അഥവാ ഏഴ് വയസ്സ് വരെ കുട്ടികളെ ശാസിക്കണ്ട, തല്ലണ്ട, അവരെ പീഡിപ്പിക്കേണ്ട, പേടിപ്പിക്കേണ്ട, മക്കളോടൊന്നിച്ച് കളിക്കണമെന്നാണ്. ഏഴ് മുതൽ വഅദ്ദിബുഹും സബ്ആ, ഏഴ് മുതൽ പതിനാല് വരെ അവരോടൊന്നിച്ച് അവർ അവർക്ക് അദബ് പഠിപ്പിക്കണം. ഏഴ് മുതൽ പതിനാല് വരെ. അപ്പൊ അദബ് പഠിപ്പിക്കേണ്ട സമയം. ഒരു കുട്ടിനെ മുത്തഅല്ലിമാക്കണമെങ്കിൽ, ഹാഫിളാക്കണമെങ്കിൽ ഈ സമയത്ത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പിന്നെ കിട്ടൂല. അവരോട് അദബ് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പറഞ്ഞ സംഗതി അപ്പോഴാ ചെയ്യേണ്ടത്. ഏത്? അവരെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ കൂടെ ഇരുത്തിയിട്ട് പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും യാസീൻ ഓതിയിട്ട് പഠിക്കാനിരുന്ന മോനെ എന്ന് പറയണം. ആരാ പറയല്? മക്കൾ പഠിക്കണ്ടോ ഇല്ലേന്ന് പറയാൻ തന്നെ ഇപ്പോഴത്തെ കാലത്ത് ആർക്കാ ഒഴിവുള്ള? ഹദ്ദാദ് റാത്തിബ് ഓതുന്ന ഒരു ശീലം നമ്മുടെ നാട്ടിലൊക്കെ പണ്ടേ ഉള്ള ശീലാണ്. മൗലിദിന്റെ മജ്ലിസുകളൊക്കെ നല്ല സമ്പന്നമായ മജ്ലിസുകൾ ഉണ്ടായിരുന്നു. ഇന്ന് പ്രത്യക്ഷത്തിൽ ആർഭാടങ്ങളൊക്കെ മൗലിദിനും സദസ്സിനൊക്കെ കൂടിയുണ്ടാവും. പക്ഷെ മൗലിദ് ചെല്ലുന്ന കുട്ടികൾ കുറഞ്ഞു വരികയാണ്. റബീഉൽ അവ്വലായാൽ മൗലിദ് ഇങ്ങനെ ചൊല്ലുന്ന മഹത്തുക്കളുടെ മാസം വരുമ്പോൾ അവരെ ആദരിക്കുന്ന, അവരുടെ മൗലിദുകൾ ചൊല്ലുന്ന നല്ല മക്കൾ നമ്മുടെ വീടുകളിൽ ഉണ്ടായി വരണം. അത് ഉണ്ടായി വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രമിക്കണം, നമ്മൾ മക്കൾക്ക് ആവശ്യമായ തർബിയത്ത് കൊടുക്കണം. അപ്പൊ ഈ അദബ് പഠിപ്പിക്കേണ്ട സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, പോയി ചെയ്യടാ, പോയി ഹദ്ദാദ് ഓതടാ, പോയി യാസീൻ ഓതടാ എന്ന് പറഞ്ഞാൽ മക്കൾ പോവില്ല. ഓന്റെ ഉള്ളിലൊരു ചോദ്യം ഉണ്ടാവും, അല്ല എനിക്ക് ചെയ്യണ്ടേന്ന്. അൺകോൺഷ്യസിൽ അത് ചോദിക്കൂല, പാപ്പായി പോയല്ലോ. അതേ സമയത്ത് എന്താ പറയണ്ടത്? വാ മോനെ അമ്മക്ക് യാസീൻ ഓതാ, വാ മോനെ അമ്മക്ക് ഹദ്ദാദ് ഓതാ, വാ നമ്മളൊന്ന് ഉപ്പാനെ പോയി സിയാറത്ത് ചെയ്ത് വരിക, ഇന്ന് വയലുണ്ട് നമ്മക്കൊന്ന് പോവാ. എന്നിട്ട് ആ മോന്റെ കയ്യും പിടിച്ചിട്ട് വാപ്പ അപ്പുറത്തും മോനിപ്പുറത്തും ഇരിക്കുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി നിങ്ങൾ, എന്തൊരു രസം ഉണ്ടാവും. ആരാന്ന് അങ്ങനെ ചെയ്യുന്നത്? മക്കളൊരു ഒരു ഒരു പ്രായം വിട്ടാ പിന്നെ ആ മക്കളുടെ കൈ പിടിക്കുന്ന ബാധ മാ പിതാക്കന്മാർ പോലില്ല. അതിന് ശേഷം ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുന്നത് കാണാം, വസാഹിബുഹും സബ്ആ, പതിനാല് മുതൽ ഇരുപത്തൊന്ന് വരെ മക്കളോട് കൂട്ടുകാരെ പോലെ കഴിയണം എന്നാണ്. സൗഹൃദമാണ് അവരോട്, ഫ്രണ്ട്ഷിപ്പ് വേണം. അല്ലെങ്കിൽ പതിനാല് കഴിഞ്ഞൊരു മോനോട് അടിക്കാനും പിടിക്കാനൊക്കെ നിന്ന ഓനോന്റെ പാട്ട് നോക്കി പോവും. പുതിയ കാലത്ത് പ്രത്യേകിച്ച് അന്നത്തെ കാലത്ത് പറയണാണ് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ അവരോട് സൗഹൃദം.